ഇന്ന് ഏകദേശമുള്ള മാതാപിതാക്കളും മക്കളെ ഭയന്നാണ് ജീവിക്കുന്നത്. പഴയ കാലത്ത് നേരെ തിരിച്ചായിരുന്നു. എന്തായിരിക്കും ഇതിന് കാരണം?
പഴയകാലത്ത് മാതാപിതാക്കളെ കണ്ട് മക്കൾ ഭയന്നിരുന്നു. വാപ്പ വന്നാൽ മക്കൾ കയറി ഒളിച്ചിരുന്നു. ഉമ്മ വഴക്കു പറയുമോ എന്ന് പേടിച്ച് പല കാര്യങ്ങളും ഉമ്മയോട് പറഞ്ഞിരുന്നില്ല. ഇന്ന് നേരെ മറിച്ച് മക്കൾ വരികയാണെങ്കിൽ വാപ്പ ഓടി ഒളിക്കുകയാണ്. ഉമ്മ വാപ്പയോട് പറയാണ്, നീ മകനോടത് പറയരുത്. വാപ്പ ഉമ്മയോട് പറയാണ്, നീ മകളോടത് പറയരുത് എന്ന് പറഞ്ഞിട്ട് അവരെ ഭയന്ന് ജീവിക്കുന്ന ഒരു കാലമാണ്. ഖിയാമത്ത് നാളിൻ്റെ അടയാളമാണ്, വ്യത്യാസമൊന്നുമില്ല. ഖിയാമത്ത് നാളാകുമ്പോൾ അന്തലിദൽ അമത്തു റബ്ബത്തഹ, അടിമ സ്ത്രീ തൻ്റെ സംരക്ഷകനെ പ്രസവിക്കുമെന്ന് പറഞ്ഞാൽ, അതായത് മകൻ ഉമ്മയെ അടിമയാക്കുന്ന കാലം വരും എന്നാണ് അതിൻ്റെ ഉള്ളുകള്ളിയിലുള്ള അർത്ഥം. അതാണ് മകൻ ഉമ്മയെ അടിമയാക്കുന്ന കാലം വരും. ഇന്നങ്ങനെയല്ലേ? മക്കളുടെയും ചെറുമക്കളുടെയും ഡ്രസ്സ് അലക്കി കൊടുക്കുന്നത് ഉമ്മമാരാണ്. മക്കളെയും ചെറുമക്കളെയും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത്, സ്കൂളിൽ കൊണ്ടുപോകുന്നത് ഉപ്പമാരാണ്. അവരെല്ലാം ടൂറിന് പോകുമ്പോൾ അവർ വെച്ചിരിക്കുന്ന വലിയ ബംഗ്ലാവിൻ്റെ കാവൽക്കാരായി താക്കോലും കയ്യിൽ വെച്ചുകൊണ്ട് പട്ടി കിടക്കുന്ന പോലെ സിറ്റൗട്ടിൽ കിടക്കേണ്ടതും കാവലിരിക്കേണ്ടതും വാപ്പയാണ്. ഇത് ഖിയാമത്ത് നാളിൻ്റെ അടയാളമാണ്. ലോകം അവസാനിക്കുമെന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് മാതാപിതാക്കൾ ഇങ്ങനെ ഉപേക്ഷിക്കപ്പെടുന്നതും അവരിങ്ങനെ തേങ്ങിക്കരയുന്നതും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ഒറ്റ ഹദീസ്, അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാദ്, ഒരു മകന് സ്വർഗം വേണമെങ്കിൽ ഉമ്മയുടെ കാൽച്ചുവട്ടിലെ മണ്ണ് വേണം എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുമാത്രം മനസ്സിലാക്കി മാതാപിതാക്കളെ ഇഷ്ടപ്പെടുക, സ്നേഹിക്കുക, പൊരുത്തം നേടുക. അവഗണിക്കുന്ന മക്കളിൽ നിങ്ങൾ പെടാതിരിക്കുക. അള്ളാഹു കാക്കട്ടെ.